എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ മേഖലയിൽ കാലവർഷക്കെടുതി തുടരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. മരങ്ങൾ വീണ് വീടുകൾ തകർന്നു. എടവിലങ്ങ്, എറിയാട്, ശ്രീനാരായണപുരം എന്നീ പഞ്ചായത്തുകളിൽ തീരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. തോടുകളും കുളങ്ങളും നിറഞ്ഞുകവിഞ്ഞ നിലയിലാണ്. എടവിലങ്ങ് പൊടിയൻ ബസാറിൽ കാരക്കുളത്ത് അശോകന്റെ വീടിന് മുകളിൽ മരം വീണു. അപകടത്തിൽ ഓടുമേഞ്ഞ വീട് ഭാഗികമായി തകർന്നു. ശ്രീനാരായണപുരം പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്ത് തോപ്പിൽ ശാന്തയുടെ വീടിന് മുകളിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. കോട്ടപ്പുറം കോട്ടയിൽ തേക്ക് മരം കടപുഴകി വീണ് വീട് തകർന്നു. കല്ലറയ്ക്കൽ ജോണിയുടെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. ശക്തമായ കാറ്റിൽ അഴീക്കോട് ലൈറ്റ് ഹൌസ് പരിസരത്ത് കമ്പ്ളിക്കൽ ഷാജിയുടെ വീടിന്റെ മേൽക്കൂരയ്ക്ക് കേടുപാട് സംഭവിച്ചു. കാലവർഷക്കെടുതിയെ തുടർന്ന് പലയിടങ്ങളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നുണ്ടെങ്കിലും കെ എസ് ഇ ബി യുദ്ധകാലാടിസ്ഥാനത്തിൽ തകരാറുകൾ പരിഹരിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമാണ്.